ഹലോ നമസ്കാരം എല്ലാവർക്കും ഇന്നത്തെ സ്വർണ്ണവില അറിയിക്കുന്ന ഗോൾഡ് ഗറ്റയുടെ ചാനലിലേക്ക് സ്വാഗതം ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ മാസം പതിനേഴാം തീയതി ചൊവ്വാഴ്ച സമയം രാവിലെ പത്ത് മണി സംസ്ഥാനത്ത് വില വീണ്ടും ഉയർന്നു ഇന്നൊരു ഗ്രാം സ്വർണം പത്ത് രൂപയും ഒരു പവന് എൺപത് രൂപയുമാണ് പകന രേഖപ്പെടുത്തിയത് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം അതിനു മുൻപായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽബട്ടൺ അമർത്തി ഓൾ സെലക്ട് ചെയ്യുക ഇന്നത്തെ നയമൺ സിക്സ് വില ഒരു ഗ്രാം ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ ഒരു പവൻ അൻപത്തി ഏഴായിരത്തി ഇരുന്നൂറ് രൂപ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണവില ഒരു ഗ്രാം ഏഴായിരത്തി എണ്ണൂറ് രൂപ ഒരു പവൻ അറുപത്തി രണ്ടായിരത്തി നാനൂറ് രൂപ പതിനെട്ട് ക്യാരറ്റ് സ്വർണവില ഒരു ഗ്രാം അയ്യായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ ഒരു പവൻ നാൽപ്പത്തി ആറായിരത്തി എണ്ണൂറ് രൂപ സംസ്ഥാനത്ത് ഇന്ന് വെള്ളി വില ഒരു ഗ്രാം തൊണ്ണൂറ്റി ഏഴ് രൂപ ഒരു കിലോ തൊണ്ണൂറ്റി ഏഴായിരം രൂപ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരു ഔൺസ് സ്വർണ്ണത്തിന് രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി രണ്ട് യു എസ് ഡോളർ എല്ലാ ദിവസവും ആകരുന്ന അറിയാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽബട്ടൺ അമർത്തി ഓൾ സെലക്ട് ചെയ്യുക വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് ചെയ്യാനും നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക